ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്ത് തന്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഗോതമ്പ് മണിയാകുവാനായിരുന്നില്ല വിശുദ്ധ അൽഫോൻസ ആഗ്രഹിച്ചത്, മറിച്ച് പൊടിഞ്ഞമരുന്ന ഒരു ഗോതമ്പ് മണിയാകുവാനാണ് വിശുദ്ധ അൽഫോൻസ ആഗ്രഹിച്ചത്. വെറുതെ ഒരു മുന്തിരിപ്പഴമാകുവാനല്ല വിശുദ്ധ അൽഫോൻസ ആഗ്രഹിച്ചത്, മറിച്ച് ഞെരിഞ്ഞമരുന്ന ഒരു മുന്തിരിപ്പഴമാകുവാനാണ്. സബർമതി ഇടവകയുടെ, സിറോ മലബാർ ഇടവകയുടെ ഏറ്റവും സ്നേഹാരാധ്യനായ എൻ്റെ പ്രിയ സുഹൃത്തായ പ്രിയ ബഹുമാനപ്പെട്ട പോളച്ച, തിരുനാളിന്ന് ഏറ്റുകഴിക്കുന്ന പ്രിയപ്പെട്ട പ്രസിദ്ധന്തിമാരെ, ഇന്ന് ഈ ആലയത്തിലായിരിക്കുന്ന എല്ലാ ഇടവക ജനങ്ങളെ, പ്രത്യേകമായി അൽഫോൻസ നാമധാരികളെ, സ്വർഗത്തിലേക്കുള്ള ഒരു കുറുക്കുവഴിയാണ് സഹനമെന്ന് പഠിപ്പിച്ച വിശുദ്ധ അൽഫോൻസായുടെ തിരുനാളിൻ്റെ സ്നേഹാശംസകൾ ഒരു നിറകുടമായി അക്ഷയപാത്രത്തിൽ നിങ്ങൾക്കേവർക്കും നേരുകയാണ്. എനിക്ക് കുട്ടികളുടെ ഒരു കഥ പറയുവാനുണ്ട്. ഒരാള് ഒരു നാട്ടിൽ ജീവിച്ചിരിക്കുകയാണ്. You can follow Malayalam also. Okay, there was a man. അവന് ചെരുപ്പില്ലായിരുന്നു, sandals. So he was earning many things to get a sandal, chappal. ഒരുപാട് അധ്വാനിച്ചിട്ട് അവനൊരു ചെരുപ്പൊക്കെ വാങ്ങി, ഒരു ലെതറിൻ്റെ ചെരുപ്പ് വാങ്ങി. ഓക്കെ, ഏറ്റവും സൂക്ഷിച്ചു വെക്കും അല്ലേ, ഒട്ടും അഴുക്ക് പിടിക്കാതെ, പൊടി പിടിക്കാതെ. Maybe the old seniors may be knowing, when we were in a child, we have only Lunar and Paragon. We are using, നമ്മൾ ഓടിച്ച് വൃത്തിയാക്കി സൈഡൊക്കെ വെളുപ്പിച്ച് ഇങ്ങനെ ഈ സൗണ്ട് കേൾക്കത്തക്ക രീതി നമ്മൾ കൊണ്ടുവന്ന കാലമുണ്ട്, അതല്ലേ? അതുപോലെ ഈ മനുഷ്യനും ഏറ്റവും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഈ ലെതറിന്റെ സ്ലിപ്പർ, ചാപ്പൽ അല്ലെ സാൻഡൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഇടയ്ക്ക് വലിയ വിരുന്ന് പോകുമ്പോൾ കൊണ്ടുപോകും. പെരുന്നാളിലൊക്കെ പുതിയ ഉടുപ്പ് മേടിച്ചില്ലേ, ചിലക്ക് പുതിയ ഉടുപ്പ് ഞാൻ കണ്ടിരുന്നു അല്ലേ? Occasionally we buy new clothes like such a way. Wherever some celebration was there, he was taking the slipper or sandal also. അങ്ങനെ ഒരു ദിവസം പോയപ്പോ നല്ല മഴയായിരുന്നു. മഴയാകുമ്പോൾ അറിയാം, ഈ ലെതറിന്റെ ചപ്പലൊക്കെ അത് മോശമായിട്ട് മാറും. എന്ത് ചെയ്തു? പുള്ളി ഇത് കയ്യിലെടുത്തിട്ട് സൂക്ഷിച്ചു നോക്കി, മഴ കുറയുവാണെങ്കിൽ മാത്രം മുമ്പോട്ട് പോകാനായിട്ട്. പക്ഷെ മഴ കുറയുന്നില്ലായിരുന്നു, പിന്നെ പോവുകയും വേണം. What he did? He found a house nearby. ചേട്ടാ, ഞാൻ ഇവിടുത്തുകാരനാണ്, എനിക്ക് മഴയായതുകൊണ്ട് ഈ ചെരുപ്പ് ഉപയോഗിച്ച് പോകാൻ സാധിക്കുന്നില്ല, ഈ ചെരുപ്പ് സൂക്ഷിക്കാം, ഞാൻ തിരികെ വരുമ്പോൾ എടുത്തോളാം. ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ലേ. He agreed, you can keep the slipper there, when you come by, take and go. Okay, അതുവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ഒരു സംഭവം പറയാൻ പോവാണ്.
നാട്ടിലൊരാൾ മരണമടഞ്ഞു. ഒരു സാധാരണ പാവപ്പെട്ട മനുഷ്യൻ. മൃതസംസ്കാരം അധികം പേരൊന്നും ബറിയലിന് വന്നിട്ടുണ്ടായില്ല, അഞ്ചാറ് പേരൊക്കെ ഉള്ളൂ. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു, പൂജാകർമ്മങ്ങൾ കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു. ഈ body suppose take to the cemetery, coffin box cemetery കൊണ്ടുപോകാൻ പോവാ. അവർ യാത്ര ആരംഭിച്ചു. അഞ്ചാൻപത് പേരൊക്കെ ഉള്ളായിരുന്നു. ഇതുപോലെ വഴിയിൽ വീണ്ടും മഴ പെയ്യുകയാണ്. മഴയുള്ളത് കൊണ്ട് ഈ മൃതസംസ്കാരം, ഈ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോകാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. പ്രായത്തിലുള്ള ആൾ ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും ഉപാധി കണ്ടുപിടിക്കണം. You have found a solution because you cannot take the body now because of heavy rain. ഇതുപോലെ അടുത്ത വീട്ടിൽ ചോദിച്ചു, ചേട്ടാ, ഇതെന്റെ ജ്യേഷ്ഠനാണ് മരിച്ചത്, ഞങ്ങൾക്ക് മഴയായതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ഞങ്ങൾ ഈ ബോഡി ഇവിടെ വെച്ചോട്ടെ, 2 ദിവസം കഴിഞ്ഞ് മഴയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇത് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആ ഹൗസ് ഓണറുടെ answer? Will he agree? Dead body, suppose I am coming with your dead body, can you keep this for 2 days? What you will say? Dead body is not possible, so and so. വിളക്കത്തില്ലല്ലേ? രണ്ടാമത്തെ രണ്ടും ഏതാണ്ട് ഒരുപോലെയാണ്. മഴ പെയ്തു, ചെരുപ്പ് നനയാൻ പറ്റാത്തത് കൊണ്ട് ചെരുപ്പോടെ സൂക്ഷിച്ചു. അപ്പൊ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിന് ഒരു ചെരുപ്പിന്റെ വില പോലും ഇല്ലെന്നാണ് ആ ഗ്രന്ഥകാരൻ എഴുതി വെച്ചത്. മരണം വരെ നമ്മളെല്ലാം ഇങ്ങനെ മോടിയിൽ സൂക്ഷിക്കും ഈ ബോഡി, പുട്ടിയടിച്ചും പെയിന്റ് അടിച്ചും ഡൈ ചെയ്തും അത് ചെയ്ത് ഇത് നമ്മൾ ഏറ്റവും ആലങ്കാരികമായി കൊണ്ടുവരുന്ന ഈ ബോഡി ഈ ശരീരത്തിൽ ജീവൻ നഷ്ടമായി കഴിയുമ്പോൾ ഒരു ചെരുപ്പിന്റെ പോലും വിലയില്ല എന്നാണ് ആ ഗ്രന്ഥകാരൻ എഴുതി വെക്കാൻ പരിശ്രമിച്ചത്. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന തിരുനാൾ ഇതുപോലെ ഒരു കാലത്ത് ആരും അറിയാതെ മരണമടഞ്ഞ ഒരു സാധു കന്യാസ്ത്രീയുടെ ഓർമ്മ ദിനമാണ്. എളിയവരെളിയവരായിട്ട് ജീവിച്ച അവളെ ഇന്ന് ഏറ്റവും ഉന്നതങ്ങളിലേക്ക് ദൈവം ഉയർത്തുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും നാം എന്തായിരിക്കുന്നുവോ, ആറടി മണ്ണിൽ നിന്നും അൾത്താരയിലേക്ക് ഈ അൽഫോൻസ ഉയർത്തുവാൻ കാരണമായത് അവരുടെ ജീവിതം തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ സഹനത്തിന് അർത്ഥമുണ്ടെന്ന് പഠിപ്പിക്കുകയായിരുന്നു. ഓരോ സഹനവുമാണ് സ്വർഗത്തിലേക്ക് എത്തുവാനുള്ള ഉപാധി, ഒരു കുറുക്കു വഴിയാണ്. സാധാരണ ജീവിതത്തിൽ അത്ര എളുപ്പമല്ല സഹനങ്ങളെ നമ്മൾ ഫേസ് ചെയ്യുവാനും ഉൾക്കൊള്ളുവാനും സ്വീകരിക്കും. നമുക്ക് ആഗ്രഹിക്കുക എന്താ? സഹനമുണ്ടാവാത്ത ഒരു ജീവിതം ഉണ്ടാകണം. ഇന്ന് many are keeping intention ആവുള്ളൂ അല്ലേ? What is our prayer? ഈശോയെ, സഹനങ്ങളൊന്നും ഉണ്ടായേക്കരുത്, അപകടമൊന്നും ഉണ്ടാവല്ലേ, രോഗമുണ്ടാവല്ലേ. നമ്മളെല്ലാം ഈസി വേയിൽ പോകാൻ ആഗ്രഹിക്കുമ്പോൾ വിശുദ്ധ അൽഫോൻസ പഠിപ്പിക്കുകയാണ്, സഹനമാണ് അവളെ അൾത്താരയിലേക്ക് ഉയർത്തുവാനായിട്ട് കാരണമായത്. ആരാലും അറിയപ്പെടാതെ ജീവിച്ചു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു. ആ വ്യക്തി ഇന്ന് അൾത്താര എടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഭരണങ്ങാനം അധികം ഫേമസ് ഒന്നും അല്ല കുറെ നാൾ മുമ്പല്ലേ, ഓൾ ഓവർ the വേൾഡിൽ ഭരണങ്ങാനം അറിയപ്പെടുകയാണ് ഒരു സാധാരണ സ്ത്രീയുടെ വിശുദ്ധിയുടെ ജീവിതം കൊണ്ടാണ്. നമുക്കറിയാം, ഈ അൽഫോൻസാമ്മയുടെ നാമകരണ സമയത്തൊക്കെ ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു ഭരണങ്ങാനത്ത്. ഒത്തിരി ആവശ്യം, വലിയ പൈസയുള്ള പള്ളിയൊന്നും ആയിരുന്നില്ല അന്ന് ഭരണങ്ങാനം. അവിടെ കൂടെ ജോലി അച്ഛന്മാർ എപ്പോഴും പറയാറുണ്ട്, അവിടുത്തെ ഓരോ ക്രമീകരണങ്ങളും നിയന്ത്രിച്ചത് അൽഫോൻസ. Maybe Paul may knowing better than me.
അവിടുത്തെ ഓരോ ക്രമീകരണങ്ങളും നിയന്ത്രിച്ച അൽഫോൺസ് തന്നെയായിരുന്നു. ഇന്ന് പണിക്ക് ഇത്ര രൂപ ആവശ്യമുണ്ടെങ്കിൽ അത്രയും പൈസ ഭണ്ഡാരക്കുറ്റിയിൽ വീഴുമായിരുന്നു. ഇന്ന് പണിയൊന്നുമില്ലെങ്കിൽ യാതൊരു പൈസയും ആ ഭണ്ഡാരക്കുറ്റിയിൽ വീഴാറുമില്ല. അപ്പൊ അവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ ഏറ്റവും നന്മയിൽ ക്രമീകരിച്ചു കൊണ്ടുപോയത് അൽഫോൺസ് തന്നെയാണ്. Just remember the photo. Have anyone knows the history behind the photo? ഇതിൽ ചരിത്രമുണ്ട് ഈ ഫോട്ടോയ്ക്ക്. അൽഫോൺസായുടെ ആ ജീവിതകാലത്ത് ഈ ഫോട്ടോ ക്രമങ്ങളൊന്നും സഭയിൽ ഉണ്ടായിരുന്നില്ല. ആകപ്പാടെ ഒരു ഫോട്ടോ അൽഫോൺസാമ്മയുടെ ഉള്ളത് ഹെർ ഫസ്റ്റ് പ്രൊഫഷൻ ടൈമിൽ എടുത്തൊരു photo, that may be watching every time, അല്ലെ? ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. ആ ഫോട്ടോ മാത്രമേ ഉള്ളായിരുന്നു. 46 July 28, that was also a Sunday. അന്ന് തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ Father Francis Vadakkel called the person, come, you come to church and take a photo of this particular sister. അന്ന് ഒരു നിയോഗം പോലെ അതുവരെയും ആരും ആരുടെയും ഫോട്ടോസ് എടുക്കുകയില്ലായിരുന്നു, പ്രത്യേകിച്ച് കോൺവെന്റുകളിൽ. ഇത് വലിയ ഫേമസ് ആളുമൊന്നും ആയത്. എന്നിട്ടും അന്ന് ഏതോ ഒരു നിയോഗം പോലെ ആ ഫ്രാൻസിസ് അച്ഛന് പറയുവാൻ തോന്നിയതിന്റെ കാരണമാണ് ഇന്ന് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഈ ഫോട്ടോ. തീരുകയല്ല അവിടെ. വീണ്ടും അൽഫോൺസയുടെ ബോഡിയൊന്നും ഇല്ലായിരുന്നു. കാലങ്ങൾക്ക് ശേഷമാണ് അൽഫോൺസ വാഴ്ത്തപ്പെട്ടവളായതും ഓരോ പ്രോസസ്സുമായത്. നാമകരണ സമയത്ത് ഫോട്ടോ ആവശ്യമായിരുന്നു. റോമിലേക്ക് കൊണ്ടുപോകും, നമുക്കറിയാം, they keep a photo in front of the basilica. കുറെ ഫോട്ടോസ് വരും. പാലരൂപതക്കാർ ഒരു ഫോട്ടോ കൊണ്ടുപോയിരുന്നു ഫ്ലെക്സിൽ അടിച്ചുകൊണ്ട്. പക്ഷെ what happen there? അവിടെ കൊണ്ടുപോയ ഫോട്ടോ ചെറുതായി പോയി. Comparing to other 4-5 photos it was small. So they were searching other photo. ഈ അച്ഛന്മാരാരും പെൻഡ്രൈവ് കൊണ്ടുപോയില്ല, സീഡിങ് കൊണ്ടുപോയി. I don't how many of you know this matter. കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു വരാം. അൽഫോൺസ വാഴ്ത്തപ്പെട്ടവളായപ്പോഴത്തേക്കും രൂപതയിലെ അച്ഛന്മാരെന്ത് ചെയ്തു? Found out a person somewhat near to Alphonsa. അൽഫോൺസയുടെ ബോഡിയുടെ സെയിമൊക്കെയുള്ള ഷേപ്പുള്ള ഒരാളെ കണ്ടുപിടിച്ചിട്ട് ആ വസ്ത്രം അണിയിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു. ഈ മുഖം അറ്റാച്ച് ചെയ്യപ്പെടുകയാണ്. ഒരുപാട് പേര് കംപ്ലൈന്റ് ചെയ്തു, ഇത് പറ്റത്തില്ല ആരാധിക്കാൻ, കാരണം ഇത് ഒരു സാധാരണ മനുഷ്യ സ്ത്രീയുടെ ബോഡിയാണ്, only face is of Alphonsa. But photo was in the internet also. And ഇതിന് മുമ്പോട്ട് പോയപ്പോഴത്തേക്കും പരാതികൾ ഉണ്ടായപ്പോൾ ഈ ഫോട്ടോ അങ്ങ് പിതാവ് പറഞ്ഞു ഡിലീറ്റ് ഫ്രം the internet. ആ അച്ഛൻ അല്ലെ ആ കമ്മ്യൂണിറ്റി അത് ഡിലീറ്റ് ചെയ്യപ്പെടുകയാണ്. റോമിലേക്ക് പോകുമ്പോൾ 2008 ഒക്ടോബർ 12-ന് റോമിലേക്ക് പോകുമ്പോൾ ഈ ഫോട്ടോ അവിടെ ഈ കിടന്ന മുറി കിടന്ന അച്ഛനും ഇൻട്യൂഷൻ, അച്ഛനും മനസ്സിലാണ് ഷാ ഈ അപ്ലോഡ് the photo, ആ ഫോട്ടോ വീണ്ടും അപ്ലോഡ് ചെയ്യാനായിട്ട് ഈ അച്ഛന്റെ മനസ്സിൽ തോന്നലുണ്ടാവുകയും ആ രാത്രിയിൽ കിടക്കപ്പായെന്ന് എഴുന്നേറ്റിട്ട് ഈ അച്ഛൻ ഈ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യുകയുമാണ്. രാവിലെ പിന്നെ ഒരു കൊണ്ട് പിതാവ് പറഞ്ഞതല്ല ഡിലീറ്റ് ചെയ്യാൻ. ഈ morning when he got up he delete the photo also. ഈ മീൻവൈലാണ് ഈ സെയിം ഫോട്ടോ അവിടെ റോമിൽ അച്ഛന്മാർ തപ്പിയെടുക്കുകയും ആ ഫോട്ടോ ഫ്ലെക്സ് അടിച്ചുകൊണ്ട് ആ ഫോട്ടോയാണ് ഇന്ന് എല്ലായിടത്തും ഉള്ളതും നമ്മുടെ മുമ്പിലുള്ള ഈ ഫോട്ടോയും. അതായത് പറഞ്ഞത് നമ്മുടെ ഇഷ്ടങ്ങളല്ല, അൽഫോൺസ തന്നെയാണ് അവളുടെ ജീവിതത്തിന്റെ എല്ലാ ക്രമങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു 15 മിനിറ്റ് കൊണ്ടല്ല അരമണിക്കൂർ കൊണ്ടാണ് ആ ഫോട്ടോ അപ്ലോഡ് ആയതും അത് കോപ്പി എടുക്കുകയും ഡിലീറ്റ് ചെയ്യപ്പെടുകയും ചെയ്യപ്പെടും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില ക്രമങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ടാകുവാനായിട്ട് നമുക്ക് ഈ മധ്യസ്ഥയുടെ കൃപാവരം സ്വീകരിക്കണം.
When it was going on, the ceremony was going on November 2008 in Bharananganam. Chief guest was APJ Abdul Kalam. Anyone of you know what was his comment about Saint Alphonsa? അദ്ദേഹം പറയുകയാണ്, വിശുദ്ധ അൽഫോൻസ ഇന്ന് എടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉന്നതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവള് സഫറിങ്ങിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവളാണ്. വിശുദ്ധ അൽഫോൻസ ആ സഫറിംഗ് എന്ന വാക്കിന്റെ അവസാന നാലക്ഷരങ്ങൾ സ്വീകരിച്ചവളാണ്. സഫറിങ്ങിന്റെ അവസാനം RING, ring. സഫറിങ്ങിലൂടെ അവള് മിശിഹായുടെ മഹത്വീകരണത്തിന്റെ മോതിരം സ്വീകരിക്കുകയായി. അതാണ് അത് പരാതിയില്ലാതെ പരിഭവമില്ലാതെ പോകാൻ സാധ്യമാണ്. നമ്മുടെ ജീവിതത്തിലും പരിഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, സഫറിങ് ഉണ്ടാകുമ്പോൾ, സ്നേഹമുള്ള പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളാണ് നിങ്ങളെ ദൈവത്തിങ്കിലേക്ക് ഏറ്റവും അടുപ്പിക്കുന്നതിന്റെ കാരണം. മഹത്വീകരണത്തിന്റെ മുദ്രമോതിരം പോലെ സഫറിങ്ങിനെ സ്വീകരിച്ചുകൊണ്ട് ആ സഫറിങ്ങിനകത്തുള്ള മുദ്രമോതിരം മഹത്വീകരണം ദർശിക്കുവാൻ സാധ്യമാകുമ്പോൾ മാത്രമാണ് ഇതുപോലെയുള്ള ആഘോഷങ്ങൾക്ക് അർത്ഥമുണ്ടാവുക, അത് ആനന്ദമാവുക, എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരു പടിക്ക് കൂടിയുള്ള ഉയർച്ചയുടെ കാരണമായി മാറുക. വീണ്ടുമുണ്ട് കുര്യാളശ്ശേരി പിതാവ് ചോദിക്കുന്നുണ്ട്, എൻ്റെ പൊന്നുമോളെ, ഇത് എങ്ങനെയാ സാധിക്കുക നിനക്ക്? ഇത്രയും കിടക്കപ്പായിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും സാധ്യമാകാതെ അൽഫോൺസ കിടക്കുമ്പോൾ പിതാവ് ചോദിക്കുന്നു, എൻ്റെ പൊന്നുമോളെ, നീ എങ്ങനെ സഹിക്കുന്നു ഇത്? അവിടെ ആൻസർ എഴുത്തുകയായിരുന്നു, ഞാൻ സ്നേഹിക്കുകയാണ്. ഈ ഓരോ വേദനയിലൂടെയും നൊമ്പരത്തിലൂടെ ഞാൻ ലോകത്തെ സ്നേഹിക്കുന്നു, എൻ്റെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, ക്രിസ്തുവിന് വേണ്ടി ലോകം അനുഗ്രഹമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്രകാരം ചെയ്യണ്ട. നമുക്കറിയാം, ക്രൂശിത രൂപത്തിൽ ഈശോയുടെ മുൾമുടിയുണ്ട്, അവന്റെ കയ്യിലും കാലിലും ചങ്കിലുമൊക്കെ തിരുമുറി പാടുകളുണ്ട്. അവനെന്നെ സ്വീകരിക്കാൻ വരുമ്പോ, ഞാൻ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുമ്പോ, ചുംബിക്കാൻ ആഗ്രഹിക്കുമ്പോ അവന്റെ മുൾമുടി എന്റെ കവളിലൊക്കെ തൊട്ടുമായിരിക്കാം. ആ മുൾമുടിയുടെ അംശങ്ങൾ ഉള്ളിൽ കയറുമ്പോൾ എനിക്ക് ചോര പൊടിയുമായിരിക്കാം. ആ ചോര എനിക്ക് വേദനയുമാകാം. നിന്റെ ജീവിതത്തിലെ ഓരോ ചെറുതും വലുതുമായ വേദന ഉണ്ടാകും, ഓർത്തുകൊള്ളുക, കുരിശിലെ ക്രിസ്തു എന്നെ കെട്ടിപ്പിടിക്കുന്ന അനുഭവങ്ങളാണെന്ന ബോധ്യത്തിൽ അവിടെയാണ് അനുഭവം ഉണ്ടാവുക. സഹനം അനുഗ്രഹമാണ് അപ്രകാരമാണ്. എൻ്റെ ഓരോ സഹനങ്ങളും സങ്കടങ്ങളും ഒക്കെ എൻ്റെ ക്രിസ്തുവിനെ ഞാൻ കെട്ടിപ്പിടുന്ന സംഭവമാണെന്ന് ചിന്തിക്കുവാനായിട്ട് അത് അൽഫോൺസായിക്ക് സാധ്യമായതുകൊണ്ട് അൽഫോൺസ അനുഗ്രഹിയായിട്ട് മാറി. നമ്മുടെ ജീവിതത്തിൽ സഹനം ഉണ്ടാകുമ്പോൾ ഒരു വേർപാടോ ഒരു സങ്കടമോ ഒരു അപകടമോ രോഗമുണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും ഈശോയിൽ നിന്ന് മാറിപ്പോവുകയാണ്. എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഒത്തവണ്ണം പോകാതിരിക്കുമ്പോഴൊക്കെ പരാതി പറയുമ്പോൾ ഓർത്തുകൊള്ളുക, അൽഫോൺസായെ പോലെ ആയി മാറണമെന്നാണ് ഞാനും നിങ്ങളുമൊക്കെ. തന്നെയല്ല, ഈ ഓരോ സഹനവും വിജയം തന്നെയാണ്. We know what about happen in Exodus. പുറപ്പാട് പുസ്തകം വായിക്കുന്നുണ്ട് നമ്മൾ. ഇസ്രായേൽ മക്കൾ മോശയുടെ നേതൃത്വത്തിൽ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. വീണ്ടും കാണുക ചെങ്കടലാണ്. ചെങ്കടലിന് മുമ്പിലും പിറകിൽ ഫറവോയുടെ സൈന്യവും. അവർ പതറിപ്പോയി. പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് ആ പ്രതിസന്ധിയുടെ അപ്പുറത്തേക്കുള്ള ഈശ്വര കൃപയുണ്ടാകാൻ സാധ്യമാവുക. മോശ വഴി നീട്ടുന്നു, വഴിയുണ്ടാകുന്നു, അപ്പുറേ പോകുന്നു, നമുക്കറിയാം കഥകളൊക്കെ. അപ്പൊ പ്രതിസന്ധി ഉണ്ടായപ്പോൾ മനസ്സിലായി how much I was taken care, എൻ്റെ ഈശോ എന്നെ എത്രമാത്രം പരിപാലിക്കുന്നുണ്ട്. അപ്പൊ ജീവിതത്തിലെ പ്രതിസന്ധികളാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഈശ്വര സാന്നിധ്യം അനുഭവിക്കുവാൻ നമ്മളെ പ്രാപ്തരാകും. ഈ പ്രഭാഷകന്റെ പുസ്തകത്തിൽ സ്വർണം അഗ്നിയിലും സഹനത്തിന്റെ തീച്ചൂളയിൽ ദൈവത്തിന് പ്രിയപ്പെട്ട വിശുദ്ധരാക്കപ്പെടുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണം ഉണ്ടാകാനുള്ള കാരണം മാത്രമാണ് അനുദിന സങ്കടങ്ങളെന്ന് ഓർമ്മയുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹമാകും. വീണ്ടും സാധാരണയുള്ള നമ്മുടെ കൺസെപ്റ്റിനെ തിരുത്തി എഴുതിയ ചരിത്രമാണ് അൽഫോൺസായുടെ സെയിന്റ്ഹുഡ്. അന്ന് വരെ നമുക്ക് എന്തറിയാമെന്നാ, സായിപ്പന്മാർ മാത്രമാണ്, വെള്ളക്കാർ മാത്രമാണ് സെയിൻസ്. സാധാരണ നമ്മളെ പോലെ സ്കൂളിൽ പഠിച്ച് നമ്മുടെ പോലെ കുർബാനയും കൂടി നടന്ന ഒരു സ്ത്രീക്കും വിശുദ്ധയാകാമെന്നുള്ളത് തിരുത്തിയുമായി പപ്സും ബർഗറും പിസ്സായും മാത്രം കഴിച്ച് ജീവിച്ചവർ മാത്രമല്ല വിശുദ്ധയിലേക്ക് എടുക്കപ്പെടുക. നമ്മളെ പോലെ കപ്പയും കച്ചിലും കാച്ചിലും കഞ്ഞിയും കൂടി ജീവിക്കുന്നവർക്കും അൾത്താരയിൽ എടുക്കപ്പെടാം, വിശുദ്ധിയിലേക്ക് എത്തപ്പെടാമെന്നൊരു ബോധ്യം എനിക്കും സാധ്യമാണത്. നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് അനുദിന കർമ്മങ്ങൾ അനുഗ്രഹമാവണം. അവസാനമായിട്ട് സഹനം മഹത്വീകരിക്കപ്പെടുന്ന ഇടമാണ്. നമുക്കറിയാം, വിശുദ്ധ കുർബാന പോലും അപ്രകാരം തന്നെയാണ്. പെസഹായുടെ രാവിലെ ഈശോയ്ക്ക് അറിയാമായിരുന്നു, നാളെ നേരം വെളുക്കുമ്പോ ഞാൻ ആകാശത്തിന് ഭൂമിക്ക് മധ്യ തൂങ്ങിക്കിടക്കും, കുരിശിൽ കിടക്കപ്പെടാൻ പോവുകയാണ്, വേദന എടുക്കാൻ പോവുകയാണ്. ആ വേദനയുടെ പാരമ്യത്തിലാണ് അവൻ പറയുക, ഇതെന്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് രക്തമാകുന്നു, വാങ്ങി കുടിക്കുവിൻ. ഓരോ അൾത്താരയിലും കർത്താവിന് വേണ്ടിയിട്ട് കർത്താവിന്റെ പ്രതിപുരുഷനെ ഏറ്റു ചെല്ലുമ്പോ നമുക്ക് എത്രമാത്രം വികാരമുണ്ടാവാറുണ്ട്, എത്രമാത്രം വേദന ഉണ്ടാവാറുണ്ട്. അവിടെ കാഴ്ചവെക്കേണ്ട സമയത്ത് നമുക്ക് തിരക്കാം അല്ലേ, നാളത്തെ ക്രമീകരണങ്ങളെ കുറിച്ച് സമയം നോക്കാൻ വേണ്ടിയിട്ട് നീണ്ടു പോവുകയാണല്ലോ, ആഘോഷമായി പോവുകയാണ്. ഒരുപാട് പരിഭവം പറയുമ്പോൾ ഓർത്തുകൊള്ളുക, ക്രിസ്തു ഇതുപോലെ സഹനം അനുഭവിച്ചത് കൊണ്ടാണ് അത് മഹത്വീകരണത്തിന്റെ കാരണമായി മാറിയത്. ക്രിസ്തുവിന്റെ സഹനം ഒരുപാട് പേർക്ക് അനുഗ്രഹമായതുപോലെ അൽഫോൺസായുടെ സഹനം ഒരുപാട് അനുഗ്രഹമായി മാറുന്നുണ്ട്. ഇന്ന് ആ കബറിടത്തിൽ വരുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനകൾ വിശുദ്ധമാക്കപ്പെടുക ആ അമ്മ ജീവിച്ച കാലത്തിന്റെ നന്മയും സുഹൃതിയും കൊണ്ട് മാത്രമാണ്. നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിത സഹനങ്ങളും അനുഗ്രഹമായി മാറണം. അപ്പന്റെ അമ്മയുടെയും പട്ടിണി ആവണം കുഞ്ഞുങ്ങളുടെ സമൃദ്ധി എന്ന് പറയുക. നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന മാതാപിതാക്കളുടെ വിശുദ്ധി ജീവിതവും പ്രാർത്ഥന ജീവിതവുമാണ് തുടർ ജീവിതത്തിൽ കൃപയായിട്ട് മാറപ്പെടും. ഓരോരുത്തരും സഹിക്കുമ്പോൾ ആ സഹന നൊമ്പരങ്ങളൊക്കെ എപ്പോഴും വിശുദ്ധിയുടെ കാരണം മാത്രമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുവാനായിട്ട് നമുക്ക് തിരുനാൾ കാരണമാക്കാം. ഒരിക്കൽ കൂടി ഏവർക്കും ഈ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും നേരുകയാണ്. വിട്ടുപോകാതെ ഓർത്തുകൊള്ളുക, ചെറുതും വലുതുമായ നൊമ്പരങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അതൊക്കെ എൻ്റെ ഈശോയെ ഞാൻ കെട്ടിപ്പിടിക്കുന്ന അനുഭവമാണ്. അവന്റെ കെട്ടിപ്പിടുത്തമോ എൻ്റെ കെട്ടിപ്പിടുത്തമോ എനിക്ക് നൊമ്പരമുളവാക്കുന്നുണ്ടാവണം. കാരണം അവന്റെ ശിരസിലുള്ള മുൾമുടിയാണ്. ആ മുൾമുടിയുടെ അംശങ്ങളിലേക്ക് ഏറപ്പെടുമ്പോൾ മാത്രമാണ് എനിക്ക് ചോര പൊടിയുക, നൊമ്പരമുണ്ടാവുക. അതുകൊണ്ട് ഇന്ന് മുതൽ പരാതിയില്ലാതെ, പരിഭവങ്ങളില്ലാതെ നമ്മുടെ ഓരോ ചെറിയ അനുഭവങ്ങളുമാണ് എന്നെ എൻ്റെ ഈശോയുമായിട്ട് അടുപ്പിക്കേണ്ടത്, ചേർത്ത് വെക്കേണ്ടത്. അതിനുള്ള കാരണമാക്കാൻ നമ്മുടെ അനുദിന വിശുദ്ധ കുർബാനകളൊക്കെ. എല്ലാവർക്കും ഈ വിശുദ്ധയുടെ നാമത്തിന്റെ എല്ലാ നന്മയും നേരുന്നു. ഈ തിരുമുഖം അനുഗ്രഹമായതുപോലെ നമ്മുടെ ജീവിതവും ഇതുപോലെ അനുഗ്രഹമാകാനായിട്ട് പരസ്പരം പ്രാർത്ഥിക്കാം. May God bless you all abundantly.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടിയും നമ്മുടെ ഭവനങ്ങളുടെ മേലും നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.